EDUSMART Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ക്രിസ്മസ് പരീക്ഷയുടെ ടൈം ടേബിൾ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. നേരത്തെ ഡിസംബർ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ നടത്താൻ നിശ്ചയിച്ചിരുന്ന പരീക്ഷ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിൽ നടക്കുന്ന സാഹചര്യത്തിൽ മാറ്റിവെക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പിനായി സ്കൂളുകൾ ഉപയോഗിക്കേണ്ടി വരുമെന്നതിനാലാണ് ഈ തീരുമാനം. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ടൈം ടേബിൾ പുനഃക്രമീകരിക്കാൻ ധാരണയായത്. പുതിയ ടൈം ടേബിൾ അനുസരിച്ച് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ ക്രിസ്മസ് പരീക്ഷ ഡിസംബർ പതിനഞ്ചിന് ആരംഭിച്ച് ഇരുപത്തിമൂന്നിന് അവസാനിക്കും. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ ക്രിസ്മസ് പരീക്ഷ ഡിസംബർ പതിനഞ്ചിന് ആരംഭിച്ച് ഇരുപത്തിമൂന്നിന് അവസാനിക്കും. അവധിക്ക് മുൻപും ശേഷവുമായി പരീക്ഷ രണ്ട് ഘട്ടങ്ങളായി നടത്തുന്നത് വിദ്യാർത്ഥികളിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുമെന്ന അഭിപ്രായത്തെ തുടർന്നാണ് ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം യോഗത്തിൽ പരീക്ഷ ഒറ്റഘട്ടമായി നടത്താൻ അന്തിമ തീരുമാനമെടുത്തത്. ഡിസംബർ പതിമൂന്നിനാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. പുതിയ ക്രമീകരണ പ്രകാരം ക്രിസ്മസ് അവധി ഡിസംബർ ഇരുപത്തിനാലിന് ആരംഭിച്ച് ജനുവരി നാല് വരെ തുടരും. അവധിക്ക് ശേഷം ജനുവരി അഞ്ചിന് സ്കൂളുകൾ വീണ്ടും തുറക്കും. ഇതോടെ വിദ്യാർത്ഥികൾക്ക് പന്ത്രണ്ട് ദിവസത്തോളം ക്രിസ്മസ് അവധി ലഭിക്കും. അക്കാദമിക് വർഷത്തിന്റെ തുടക്കത്തിൽ പുറത്തിറക്കിയ കലണ്ടർ അനുസരിച്ച് ഡിസംബർ പത്തൊൻപതിനായിരുന്നു അവധി തുടങ്ങേണ്ടിയിരുന്നത്. സംസ്ഥാനത്ത് രണ്ട് ഘട്ടങ്ങളിലായാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഡിസംബർ ഒൻപതിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, കോട്ടയം എന്നീ ഏഴ് ജില്ലകളിലാണ് ആദ്യ വോട്ടെടുപ്പ്. രണ്ടാമത്തെ ഘട്ടം ഡിസംബർ പതിനൊന്നിന് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ എന്നീ ഏഴ് ജില്ലകളിലായി നടക്കും. ഈ സാഹചര്യങ്ങൾ പരിഗണിച്ചാണ് ക്രിസ്മസ് പരീക്ഷാ സമയത്തിൽ മാറ്റം വരുത്തിയത്.